വീണ്ടും ഹിന്ദുക്കളെ അവഹേളിക്കുന്ന പ്രസ്താവന നടത്തി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. മഹാകുംഭമേളയിൽ പങ്കെടുത്ത യുവാക്കൾ മോദിയോട് പോയി ആദ്യം ജോലി ചോദിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിലും ഹിന്ദുക്കൾ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് ഭക്തി കാണിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ഇവിടെ പറയുന്നത്. എന്നാൽ രാഹുലിന്റെ ഈ ചോദ്യങ്ങൾക്ക് വിറകൊണ്ട BJP ആകട്ടെ നല്ല തക്ക മറുപടി നൽകി രാഹുലിനെ അടിച്ചൊരു മൂലക്കിരുത്തുന്ന കാഴ്ചയാണ് ലോക്സഭയിൽ കണ്ടതും. മറ്റേതെങ്കിലും ഒരു മതത്തിലെ വിശ്വാസികളെ അവഹേളിക്കുവാനും ആക്ഷേപിക്കുവാനും രാഹുലിന് ധൈര്യമുണ്ടാകുമോ എന്നാണ് BJPയുടെ ചോദ്യം. കാര്യസാധ്യത്തിനു വേണ്ടി ഭക്തി കാട്ടുന്നവരല്ല കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയവരെന്നും BJP ആഞ്ഞെടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു മഹാകുംഭമേള എന്ന് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ രാഹുൽ ഗാന്ധി മോദിക്കെതിരെ സംസാരിച്ചിരിക്കുന്നതും. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കുംഭമേള നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും ചരിത്രവുമാണ്. കുംഭമേളയ്ക്ക് പോയ യുവാക്കൾ പ്രധാനമന്ത്രിയോട് പോയി ജോലി ചോദിക്കണം. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം നൽകണമായിരുന്നു, പക്ഷെ അവർ അത് നൽകുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുക്കൾ കാര്യസാധ്യത്തിന് വേണ്ടി ഭക്തി കാണിക്കുന്നവരാണ് എന്ന അർത്ഥത്തിലുള്ള പ്രസ്താവന ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നതും. അതേസമയം മഹാകുംഭമേള നടന്ന സമയത്തും മഹാകുംഭമേളയെ രാഹുൽ ഗാന്ധി പലതവണ അപമാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വാക്കുകൾ കൊണ്ട് ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പ്രസ്താവന നടത്തിയതും. ഇതിനെതിരെ കേന്ദ്രമന്ത്രിമാർ അടക്കം രംഗത്ത് വരികയും ചെയ്തിരുന്നു. അദ്ദേഹം ഒരിക്കലെങ്കിലും മഹാകുംഭമേളയിൽ വന്ന് പങ്കെടുക്കണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ അദ്ദേഹം വരാൻ തയ്യാറായില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം കുംഭമേളയുടെ വിജയകരമായ നടത്തിപ്പിന് സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗം പാർലമെന്റിൽ ആരംഭിച്ചതും. കഠിനമായ പ്രയത്നമാണ് സംഘാടനത്തിനുണ്ടായതെന്നും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെയും പ്രയാഗ്രാജിലെയും ജനങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു. 66 കോടി ജനങ്ങളാണ് കുംഭമേളയ്ക്കായി എത്തിയതെന്നും ലോക്സഭയിൽ നടത്തിയ പ്രത്യേക പ്രസ്താവനയിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. ഇന്ത്യയുടെ കഴിവുകളെ പറ്റി സംശയം ഉയർത്തുന്നവർക്കുള്ള മറുപടിയാണ് കുംഭമേളയിൽ കണ്ടതെന്നും വരും തലമുറയ്ക്ക് ഉദാഹരണമായി കുംഭമേള നടത്തിപ്പ് മാറി. ഞാൻ മൗറീഷ്യസിലേക്ക് പോയപ്പോൾ ത്രിവേണി സംഗമത്തിലെ പുണ്യതീർത്ഥവുമായാണ് പോയത്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങൾ ത്രിവേണി സംഗമത്തിലെത്തി സ്നാനം ചെയ്തു. യാതൊരു ഭേദഭാവനങ്ങളും ഇല്ലാതെ തന്നെ ജനങ്ങൾ ഒരുമിച്ച് പുണ്യസ്നാനത്തിനെത്തി. ഐക്യത്തിന്റെ സന്ദേശമാണ് കുംഭമേളയിൽ നൽകിയതെന്നും അതേപോലെ തന്നെ ഏകതയുടെ സന്ദേശം ഭാരതം ലോകത്തിന് നൽകി. വൈവിധ്യത്തിലെ പോലെ ഏകത ഭാരതത്തിന്റെ പ്രത്യേകതയാണ് എന്നും നാം എപ്പോഴും പറയാറുണ്ട്. അതാണ് പ്രയാഗ്രാജിൽ നാം കണ്ടതെന്നും രാജ്യത്തെ വിവിധ നദികളുടെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. എന്നാൽ കുംഭമേളയിൽ നിന്നുള്ള പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് നദി ഉത്സവങ്ങൾ ആരംഭിക്കുന്നു. നദികളുടെ സംരക്ഷണമാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. News desk Karma News.